ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ചു, രാവിലെ നടക്കാനിറങ്ങുമ്പോൾ കുഴഞ്ഞു വീണ് മരിച്ചു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നിടത്താണ് ഇതിന്റെ പരിഹാര മാർഗവുമുള്ളത്. പല സെലിബ്രിറ്റികളും വ്യായാമത്തിനിടെ മരിക്കുന്നത് വ്യായാമം ചെയ്യുന്നത് കൊണ്ടല്ല. പഠനങ്ങൾ പറയുന്നത് എക്സസൈസ് ചെയ്യുന്നത് ഒരു പരിധിവരെ ഹൃദയരോഗം തടയും എന്നാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പെട്ടെന്ന് പോയി ഹൈ ഇന്റൻസിറ്റി വർക്കൗട്ട് ചെയ്യുമ്പോൾ ഹാർട്ടിന് നല്ല സ്ട്രെയിൻ വരും. മൂന്ന്, നമ്മൾ വളരെ ശാസ്ത്രീയപരമായി എക്സസൈസ് ചെയ്യുന്നു എന്ന് വെച്ച് നാല് നേരം ജങ്ക് ഫുഡും കഴിച്ച് അതുപോലെ തന്നെ സ്മോക്കിംഗ് ഹാബിറ്റും കൊണ്ട് നടക്കുന്നത് ഹൃദയത്തിന് സാരമായി ബാധിക്കാം. സ്ട്രക്ചറൽ ഹാർട്ട് ഡിസീസ് ഉള്ളവർ നിർബന്ധമായും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം വ്യായാമം ചെയ്യുക. പലപ്പോഴും ഇങ്ങനെയുള്ള പേഷ്യന്റിന് മുൻപ് തന്നെ ശരീരം പലതരത്തിലുള്ള സിംറ്റംസ് കാണിച്ചു തരും. അത് കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. ഉദാഹരണത്തിന്, എപ്പോഴും നാല് കിലോമീറ്റർ നടക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഒന്നോ രണ്ടോ കിലോമീറ്റർ മാത്രം നടക്കുമ്പോൾ ക്ഷീണം വരിക, നന്നായി ബാഡ്മിന്റൺ, ഫുട്ബോൾ തുടങ്ങിയ ഗെയിമുകൾ കളിക്കുന്നവർക്ക് പെട്ടെന്ന് അതിന് പറ്റാതിരിക്കുക. ഇങ്ങനെയുള്ള സിംറ്റംസ് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാക്കി ഗൂഗിളിന്റെയും യൂട്യൂബിന്റെയും ഇൻഫ്ലുവൻസേഴ്സിന്റെയും സഹായം തേടി സ്വയം ചികിത്സ ചെയ്യാതെ വൈദ്യസഹായം തേടേണ്ടത് അത്യാവശ്യമാണ്.